എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പെരിയാർ നദിയെക്കുറിച്ചാണ് പറയുന്നത്. കേരളത്തിലെ 44 നദികളിൽ ഏറ്റവും വലുതും നീളം കൂടിയ നദിയുമാണ് പെരിയാർ. പെരിയാറിനെ കേരളത്തിൻ്റെ ജീവരേഖ, ജീവനാഡി എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ളതും പെരിയാറിന് തന്നെയാണ്. മുല്ലയാർ, മുതിരപ്പുഴ, ചെറുതോണിയാർ, ഇടമലയാർ തുടങ്ങിയ പോഷക നദികൾ പെരിയാർ നദിയുടെ ഭാഗമാണ്. ഏറ്റവും കൂടുതൽ അണക്കെട്ടുള്ള നദിയാണ് പെരിയാർ. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ ഉള്ളതും പെരിയാറിൽ തന്നെയാണ്. പെരിയാറുമായി യോജിക്കുന്ന ആദ്യത്തെ പോഷക നദിയാണ് മുല്ലയാർ. മുല്ലയാറിലാണ് കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന അണക്കെട്ടായ മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്നത്. 1895-ലാണ് മുല്ലപ്പെരിയാർ സ്ഥാപിതമായത്. പുതിയ പഠനമനുസരിച്ച് ഏറ്റവും കൂടുതൽ മലിനമായ നദി കൂടിയാണ് പെരിയാർ. ഇതിനു മുൻപ് ചാലിയാറായിരുന്നു. പെരിയാർ നദിയെ ശങ്കരാചാര്യർ വിശേഷിപ്പിച്ചിരിക്കുന്നത് പൂർണ്ണ എന്ന പേരിലാണ്. കാലടിയാണ് ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം. കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ പെരിയാറിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത് ചൂർണ്ണി എന്നാണ്. ആലുവാപുഴ എന്നും പെരിയാർ അറിയപ്പെടുന്നു. എറണാകുളം ജില്ലയിലെ ആലുവയിലൂടെ ഒഴുകുമ്പോൾ പെരിയാർ അറിയപ്പെടുന്നത് ആലുവാപുഴ എന്നാണ്. പെരിയാർ നദി ഒഴുകുന്ന ജില്ലകളാണ് ഇടുക്കി, എറണാകുളം. പെരിയാറിൻ്റെ ഉത്ഭവസ്ഥാനം ഇടുക്കിയിലെ ശിവഗിരി മലയാണ്. പതനം വേമ്പനാട്ട് കായലിൽ. മലയാറ്റൂർ പള്ളി, കാലടി ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം, അദ്വൈത ആശ്രമം, പെരിയാർ വന്യമൃഗ സംരക്ഷണ കേന്ദ്രം എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നത് പെരിയാറിൻ്റെ തീരത്താണ്. പെരിയാറിൻ്റെ പ്രധാന പോഷക നദിയായ മുതിരപ്പുഴയിലാണ് കേരളത്തിൽ ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ള ആദ്യ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ 1940-ൽ പ്രവർത്തനക്ഷമമായത്. നമുക്കാവശ്യമായ വൈദ്യുതിയുടെ വലിയൊരു പങ്കും തരുന്നത് പെരിയാറാണ്. ആലുവയിൽ എത്തുന്നതോടെ പെരിയാർ രണ്ടായിട്ട് പിരിയുന്നു. മാർത്താണ്ഡൻ പുഴ, മംഗലപ്പുഴ. മാർത്താണ്ഡൻ പുഴ വരാപ്പുഴ കായലിലും മംഗലപ്പുഴ പുത്തൻവേലിക്കര വെച്ച് ചാലക്കുടിയാറിലും ചേരുന്നു. പെരിയാറിലെ പ്രധാന വൈദ്യുത പദ്ധതികളാണ് പള്ളിവാസൽ. ഇത് കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ്. കൂടാതെ ചെങ്കുളം, പെരിങ്ങൽക്കുത്ത്, നേര്യമംഗലം, പന്നിയാർ, ഇടുക്കി, മണിയാർ, മാട്ടുപ്പെട്ടി, ഇടമലയാർ, ലോവർ പെരിയാർ എന്നിവയും.
പെരിയാർ നദിയിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികളാണ്. പെരിയാർ നദിയിലെ പ്രധാന അണക്കെട്ടുകളാണ് ഇടുക്കി, ആനയിറങ്ങൽ, കുണ്ടള, മാട്ടുപ്പെട്ടി, ചെങ്കുളം, നേരിയമംഗലം, ഭൂതത്താൻകെട്ട് തുടങ്ങിയവ. ഇതിൽ കേരളത്തിലെ ആദ്യത്തെ അണക്കെട്ട് മുല്ലപ്പെരിയാറാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കോൺക്രീറ്റ് അണക്കെട്ടാണ് മാട്ടുപ്പെട്ടി. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.